അപ്പോൾ സംഭവേ നമ്മുടെ karuvarakundu pulvettayil പോകുന്ന karuvarakundu ഗ്രാമപഞ്ചായത്തിൽ രണ്ടാമത്തെ ജനസംഖ്യയുള്ള നമ്മളെ പുൽവെട്ടയ്ക്കുള്ള കുറുക്ക് വഴിയാണ് കാൻകാഹ് റോഡിന് ഇങ്ങോട്ട് പോരുമ്പോൾ ഈ റോഡ് കാൻകാഹിൻ്റെ അതിലിങ്ങനെ പോരുമ്പോൾ പക്ഷേ വളരെയധികം പ്രയാസത്തോടു കൂടി റോഡ് വളരെ മോശമായ രീതിയിലാണ്. അപ്പോൾ അതിൽ വണ്ടിക്കാരൊക്കെ പോവുകയാണെങ്കിൽ കുണ്ടിലൊക്കെ ചാടിയിട്ടും വളരെ പ്രയാസത്തോടു കൂടിയിട്ടാണ് പോവുക. എന്തായാലും ഇതുപോലത്തെ കിടങ്ങുകൾക്കൊക്കെ കാറുകൾക്കായാലും ഓട്ടോറിക്ഷകൾക്കായാലും വളരെ ആ മജീദ് മാഷാ പോണ് വളരെയധികം പ്രയാസം തന്നെയാണ്. ആയ് പോട്ടെ. അപ്പോൾ എന്തായാലും ഈ വലിയ വലിയ കുണ്ടുകളൊക്കെ ഇവിടെ കോറി വേസ്റ്റിട്ട് ലെവലാക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ഞാൻ അറിയണത് ഇഞ്ച ചങ്ക് veerappan kunjaani മെമ്പർ, രണ്ടാമത് കുഞ്ഞാപ്പുട്ടിയുണ്ട്. അല്ല നിങ്ങളെ പേരെന്താ? ഒരു മിനിറ്റ്, നിങ്ങളെ പേരെന്താ?
ചന്തുണ്ടായിരുന്നു കേട്ടോ.
ഏയ് ഏയ് ഇല്ല, എന്താ പേര്?
ഇഞ്ച പേരറിയില്ല. നിമിഷം.
നൗഷാദ്. പോട ചെങ്ങ അവിടുന്ന്. ഇതാ ഇതാണ് നൗഷാദ്. അപ്പോൾ എന്താ നൗഷാദ് എങ്ങനെ കിട്ടിയേ?
അതൊക്കെ ഇവിടെ കാണുമ്പോൾ നല്ല മനസ്സുള്ള മനുഷ്യന്മാർ കൂടും.
ആ അല്ല എന്താണ് ഇപ്പോൾ സംഭവം ഇപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാണേ?
ഇതിപ്പോൾ ഇന്ന് രാവിലെ ഒരു ആക്സിഡൻറ്റ് നടന്നു ഇവിടെ ആ മൂലൊക്കെ, ഒരു ഉമ്മയും മകനും.
എവിടെ? ആ ആ അത് അറിഞ്ഞില്ല. ആ
അപ്പോൾ ഞാൻ സ്കൂളിൽ പോയിരുന്നു, അപ്പോഴാണ് കണ്ടത്.
ആ
അപ്പോൾ തന്നെ പഞ്ചായത്തേക്ക് വിളിച്ച് പറഞ്ഞു.
ആ
അപ്പോൾ അടിയന്തര നടപടി സ്വീകരിക്കാൻ വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി പറഞ്ഞു.
ആ ആ
അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായിട്ട് പിന്നെ രണ്ടാമത് നമ്മളെ കൽക്കുണ്ട് തരിസ് റോഡ് അവിടെ ബ്ലോക്കാണ്.
ആ ആ
അപ്പോൾ ഏതാണ്ട് വാഹനങ്ങളൊക്കെ ഇതിലാണ് കടന്നു പോണത്.
പോകുന്നത്.
നാളെ ഇനിയിപ്പോൾ തെരീക്കത്ത് നൂരിയൻ്റെ പരിപാടിയുണ്ട്, അവരെ വാഹനങ്ങൾ ഇതിലായിരിക്കും പോകുക.
ആ ആ ആ
വലിയ ബുദ്ധിമുട്ടും ആക്സിഡൻറ്റുകളും കൂടുതൽ വരാൻ സാധ്യതയുണ്ടെന്ന് പഞ്ചായത്തിനെ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അടിയന്തര നടപടി സ്വീകരിക്കാൻ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ താൽക്കാലികമായിട്ട് രണ്ട് ലോഡ് കോറി വേസ്റ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ മതി.
അതിൽ ഒരു ലോഡാണ് എത്തിയിട്ടുള്ളത്.
ആ ആ
നാളെ ഒരു ലോഡ് കൂടി വന്നാൽ ഏതാണ്ട് ചെറിയ ഗതാഗതം ആകും.
ആ ആ
പിന്നെ ജലനിധിൻ്റെ ആളുകളോട് ആ വലിയ അവിടെ ബലങ്ങലതുണ്ട്.
ആ ആ ഒരു ചാല്
അത് രാവിലെ നോമാൻ വിളിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഓല് വന്നിട്ട് ആ കുജി അവരും തീർത്തു.
തീർത്തുക്കണോ?
ആ അങ്ങനെയൊക്കെ പാടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അടിയന്തര നടപടിയാണ്.
ആഹാ, നന്നായി. അത് അടിയന്തര ഉണ്ട്.
എന്നാൽ രാവിലത്തെ ഇതിൻ്റെ ഉണ്ട്.
Okay okay. അപ്പോൾ എന്തായാലും വാർഡ് മെമ്പർ ഇഞ്ച കുഞ്ഞാണിയാക്കോ അല്ല നമ്മളെ കുഞ്ഞാണിയാക്കോ പുൽവെട്ട വാർഡ് കുഞ്ഞാണിയാക്കോ തന്നെ മെമ്പർ കുഞ്ഞാണിയാക്കോയാണ് ഇതിന് നേരിട്ട് ഇറങ്ങിയത്. ഒരു ആക്സിഡൻറ്റ് കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. എന്തായാലും ഇവിടെയൊക്കെ വളരെയധികം പ്രയാസം തന്നെയാണ്. അതുപോലെ ആ കാറ് വരുന്ന ആ മൂലൊക്കെ. പിന്നുള്ളത് ഈ അപകടം നടന്ന സ്ഥലം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ പിന്നെ നാട്ടാങ്കുന്ന് റോഡിക്ക് പോകുന്ന ആ ഭാഗം, അതുപോലെ തന്നെ നമ്മുടെ തരിശ് റോഡിക്ക് തിരിയുന്ന ഇവിടെയാണ് ആ അപകടം നടന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു വണ്ടി വീണ് കഴിഞ്ഞാൽ ആ വാഹനം പിന്നെ ബാക്കിലുള്ള ആളുകളൊക്കെ വീണത് ഒരുപാട് തവണ അവിടെ ഉണ്ടായിട്ടുണ്ട്. വളരെയധികം പ്രയാസം തന്നെയായിരുന്നു. എന്നാലും ഇപ്പോൾ karuvarakundu തരിശ് റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് karuvarakundu പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ് നമ്മുടെ karuvarakundu തരിശ്. ആ തരിശ് റോഡിലേക്കുള്ള കൽക്കുണ്ട് ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കൂടെയൊക്കെ റോഡ് ആണ് നമ്മുടെ ആ ഒരു കിഴക്കേ തലക്കുന്നുള്ള റോഡ്. അത് ബ്ലോക്കാണ് അരിച്ചാൽ. അപ്പോൾ അതിൻ്റെ വിവരം എന്താണെന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും ഇവിടെ ഈ ഓട്ടോറിക്ഷ വരുന്ന ഇവിടെയും വളരെയധികം പ്രയാസമായിരുന്നു. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇവിടെ അതിലും വലിയ പ്രയാസം തന്നെയായിരുന്നു ഇവിടെയും തന്നെ. ഇവിടെയും അതൊക്കെ ജലനിധിക്കാരിട്ടതാണ്. ഇത് ഇവിടെ ഇവിടെ പിന്നെ ഈ പറഞ്ഞ ലോഡ് ഇട്ടതാണ്. എന്തായാലും ഒരു ലോഡും കൂടി ഈ റോഡിൽ ഉണ്ടാകും. അപ്പോൾ അത് വളരെയധികം ഉപകാരം തന്നെയാണ്. ഞാനിത് രണ്ട് മൂന്ന് വട്ടം വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ തന്നെ ഈ ലേഡീസൊക്കെ ബൈക്കുമ്പോൾ പോകുമ്പോഴൊക്കെ സ്കൂട്ടിമ്മൊക്കെ പോകുമ്പോഴൊക്കെ വളരെയധികം പ്രയാസം തന്നെയായിരുന്നു ഇവിടെയൊക്കെ. എന്തായാലും സംഭവം പരിപാടി വിജയിക്കട്ടെ. വാർഡ് മെമ്പറെ കുഞ്ഞാണിക്കാക്കൂനും അതുപോലെ തന്നെ പഞ്ചായത്തിനും അഭിനന്ദനങ്ങൾ നേടുകയാണ്.